Hello, welcome back to my YouTube channel. It's me Anjali. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. ഞാൻ ഇന്ന് രാവിലെ അമ്പലത്തിലൊക്കെ പോയി ഇവിടെ സദ്യയൊക്കെ ഒരുങ്ങുന്നുണ്ട്. ഹാപ്പി ആണോന്ന് ചോദിച്ചാൽ ഹാപ്പിയാണ്. ഒരു തരത്തിൽ കുടുംബത്തോടു കൂടി ഓണം ആഘോഷിക്കുന്നതിന്റെ സന്തോഷമുണ്ട്. മറ്റൊരു തരത്തിൽ സങ്കടമുണ്ട്. 2 ദിവസമായിട്ട് മൈൻഡ് ഒട്ടും ഒക്കെ ആയിരുന്നില്ല. കാരണം എന്റെ സ്റ്റുഡന്റാണ് അമൻ. നിങ്ങൾ പേപ്പറിലൊക്കെ ചിലതെങ്കിലും കണ്ടിട്ടുണ്ടാവും. അമൻ മെനിഞ്ഞാന്നാണ് മരിച്ചത് പുലർച്ചയ്ക്ക്. അമൻ ആരാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ 2 വർഷം മുമ്പാണ് ഞാൻ അവനെ കാണുന്നത്. അന്ന് അവൻ LKGയിലായിരുന്നു. ഷാഹിദ എന്ന് പറഞ്ഞ ടീച്ചർ ക്ലാസ്സിലായിരുന്നു. അപ്പം ഒരിക്കൽ ഷാഹിദ മിസ് പറഞ്ഞു എന്റെ അടുത്ത്, വയ്യാത്തൊരു കുട്ടിയുണ്ട് ക്ലാസ്സിൽ, ലിവറിന് പ്രോബ്ലം ഉള്ളൊരു കുട്ടിയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ആ മോൻ എത്ര സഹിക്കുന്നുണ്ടാവും വേദന എന്നൊക്കെ വിചാരിച്ചിട്ട് ഒരുപാട് സങ്കടപ്പെട്ടിരുന്നു ഞാൻ അന്ന് തന്നെ. കഴിഞ്ഞ വർഷമായിരുന്നു അവൻ എന്റെ ക്ലാസ്സിലായത്. ഞാനായിരുന്നു ക്ലാസ് ടീച്ചർ. വളരെ സൈലന്റ് ആയിട്ടുള്ളൊരു കുട്ടി. എന്നാൽ എല്ലാവരും അവന്റേതായ ചില കുസൃതികളും കളിയും ചിരിയും ഒക്കെ ഉള്ളൊരു മോൻ. എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്നോട് വന്ന് സംസാരിക്കുകയായിരുന്നു. നല്ല മോനായിരുന്നു കേട്ടോ. കഴിഞ്ഞ വർഷം അവൻ പഠിക്കുന്ന സമയത്ത് പെട്ടെന്ന് വയ്യായിക ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന സമയത്ത് ഇങ്ങനെ ഇടയ്ക്ക് ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ഒക്കെ അവധി എടുക്കുമായിരുന്നു. അതിനിടയിലാണ് അവന്റെ ഫാമിലിയിൽ വേറെ ഒരു വലിയ ദുരന്തം ഉണ്ടായത്. അവന്റെ അച്ഛൻ മരിച്ചു പോയത്. പെട്ടെന്നൊരു ദിവസം അറ്റാക്ക് വരികയായിരുന്നു ചെയ്തത്. ഫാമിലിയിൽ അവന്റെ അച്ഛനും അമ്മയ്ക്കും ആകപ്പാടെ ഒരു മോനെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അവന്റെ അച്ഛനും കൂടി പോയപ്പോൾ അവന്റെ അമ്മ അതിൽ നിന്നൊക്കെ കരകയറാൻ ഒരുപാട് പാടുപെട്ടിട്ടുണ്ട്. ഞാൻ എപ്പോഴും കോണ്ടാക്ട് വെക്കുന്ന ഒരു പെൺകുട്ടിയായിരുന്നു അവന്റെ അമ്മ. അങ്ങനെ സംസാരിച്ചു. എല്ലാവരോടും നല്ല രീതിയിൽ മാത്രം ബിഹേവ് ചെയ്യുന്ന ഒരു ഫാമിലി. അങ്ങനെ ഡോക്ടറെ കാണിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ വേണം എന്നൊക്കെ ഡോക്ടേഴ്സ് റെഫർ ചെയ്തതിന്റെ പേരിൽ ലീവാക്കി. പിന്നെ പോണ്ടി വന്നു അവന്. എന്നാലും ഉള്ള സമയത്തൊക്കെ മാക്സിമം ക്ലാസ്സിൽ ശ്രദ്ധിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. പറ്റുന്ന രീതിയിലൊക്കെ ഇടയ്ക്ക് എന്റെ അടുത്ത് വന്ന് പറയുമായിരുന്നു, വയറ് വേദന എടുക്കുന്നുണ്ട് മിസ്സേ എന്ന് പറഞ്ഞിട്ട് എന്റെ അടുത്തേക്ക് വരുമായിരുന്നു. പിന്നെ വയറുവേദന എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എന്റെ അടുത്തേക്ക് വരുമായിരുന്നു. ഇടയ്ക്കിങ്ങനെ കരയും, എന്നെ വേദനയാക്കി മിസ്സ് ചീത്ത പറയണം, അടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ പറയുമായിരുന്നു. അത് ചുമ്മാ എന്റെ ഓപ്പറേഷൻ നടത്താൻ വേണ്ടിയിട്ട് അവന്റെ അമ്മ അവന് ലിവർ കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ കൂടാതെ വേറെ ഒന്നും ഇനി ഓപ്ഷൻ ഇല്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ കോട്ടയം മെഡിക്കൽ കോളേജിൽ വെച്ചിട്ട് അവന് ആ ഓപ്പറേഷൻ കഴിഞ്ഞു. 15 ദിവസത്തിന് ശേഷം വീണ്ടും വയ്യാതായി. ബ്ലഡ് ക്ലോട്ടാവലും നെറ്റി തലയിലുള്ള ഞരമ്പ് പൊട്ടുന്നതും എന്തൊക്കെയോ ഇഷ്യൂസ് വേറെയും വന്നു. പിന്നെ പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് കുറഞ്ഞതുകൊണ്ട് വേറെ ഒന്നും എനിക്ക് കൂടുതലൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ 2 മാസം വെന്റിലേറ്ററിലായിരുന്നു. ഞാൻ അവനെ അവസാനമായിട്ട് അവൻ്റെ ശബ്ദം ഞാൻ കേൾക്കുന്നത്, ഞാൻ അവസാനം അവൻ ലീവ് എടുത്ത് പോയതിന് ശേഷം ഈ സ്കൂളിൽ നിന്ന് ഞാനും ഇറങ്ങിയിരുന്നു. അപ്പോൾ പോകുന്നതിന് മുമ്പ് കുട്ടികൾക്ക് എല്ലാവർക്കും ഒരു കാർഡും ഒരു ഡയറി മിൽക്കും ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇട്ടപ്പം അവൻ്റെ അമ്മ ആ വീഡിയോ അവനെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വോയിസ് അയച്ചു, മിസ്സേ എനിക്ക് എൻ്റെ കാർഡും എൻ്റെ ചോക്ലേറ്റും എവിടെ എന്ന് വെച്ചിട്ടായിരുന്നു, അത് എനിക്കെങ്ങനെയാ തരിക എന്ന് ചോദിച്ചിട്ടായിരുന്നു എനിക്ക് ആ വീഡിയോ ഇട്ടത്. എന്നിട്ട് ഞാനത് പിറ്റേ ദിവസം അവൻ്റെ കസിൻ സ്കൂളിൽ വർക്ക് ചെയ്ത് പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കസിൻ്റെ കയ്യിൽ കൊടുത്തു. എല്ലാ ടീച്ചർമാർക്കും അവരുടെ ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ എന്ന് പറഞ്ഞാൽ അവർക്ക് സ്വന്തം മക്കളെ പോലെ തന്നെയാണ്. ഇത് എത്രയും പെട്ടെന്ന് മാറണമെന്ന് മാത്രമേ ഞങ്ങൾ ഓരോ ടീച്ചർമാരും പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിന് വേണ്ടിയിട്ട് സ്കൂളിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇല്ല, ഞാൻ മെനഞ്ഞാന്ന് പോയിരുന്നു വീട്ടിൽ. അവൻ്റെ അമ്മയെ കണ്ടു. അമ്മ ലിവർ കൊടുത്തതുകൊണ്ട് ആ പെൺകുട്ടിക്കും ഒരുപാട് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അമ്മ അന്ന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. അവനെ ഓർക്കാതിരിക്കാൻ പറ്റുന്നില്ല. എപ്പോഴും അഞ്ജലി മിസ്സിൻ്റെ മനസ്സിൽ എപ്പോഴും അവനുണ്ട്. Thank you.